ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 4, ജ്ഞാനകർമ്മസന്ന്യാസയോഗം, ശ്ലോകം 8. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മസംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എന്റെ ഭക്തന്മാരുടെ രക്ഷയ്ക്കു വേണ്ടിയും ദുഷ്കർമ്മം ചെയ്യുന്നവരെ ഇല്ലാതാക്കുന്നതിനു വേണ്ടിയും ഒപ്പം ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിനും, എവിടെയൊക്കെയാണോ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നത് അവിടെ ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിനും അതുപോലെ സ്വന്തം ഭക്തനെ രക്ഷിക്കുന്നതിനും. ദുഷ്കർമ്മികൾ എന്നാൽ ഈശ്വരചിന്ത ഇല്ലാത്ത ആളുകൾ, അവർ തന്നെയാണ് എപ്പോഴും ദുഷ്ടതകളൊക്കെ ചെയ്യുന്നത്, ഭക്തന്മാരെ ഉപദ്രവിക്കുന്നതും അധർമ്മമൊക്കെ ചെയ്യുന്നതും അവർ തന്നെയാണ്. ആ ധർമ്മത്തെ ഇല്ലാതാക്കുവാൻ ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് ഈശ്വരചിന്ത ഇല്ലാത്ത ആളുകളാണ്. അങ്ങനെയുള്ളവരുടെ നാശത്തിനായിട്ടും അതുപോലെ എന്റെ ഭക്തന്മാരുടെ രക്ഷയ്ക്ക് വേണ്ടിയും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ഓരോ യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കും. അപ്പോൾ കഴിഞ്ഞ യുഗത്തിലൊക്കെ ഉള്ള കഥകൾ നാം കേട്ടിട്ടുണ്ട്. ആ ത്രേതായുഗത്തിൽ ഭഗവാൻ ശ്രീരാമനായി അവതാരമെടുത്തത് മുഖ്യമായും ഭഗവാന്റെ ഭക്തന്മാരെ രക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. അനേകം ഭക്തന്മാരെ, മഹർഷിമാരെ എല്ലാം ഉപദ്രവിച്ചുകൊണ്ടിരുന്ന രാക്ഷസന്മാരെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ വനവാസത്തിന് പോയത്. അങ്ങനെ ആ വനവാസകാലത്ത് വളരെയധികം രാക്ഷസന്മാരെ ഭഗവാൻ ഇല്ലാതാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും വലിയ അധർമ്മിയായ രാവണന്റെ ആഗ്രഹം മൂത്തിട്ട് സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുപോയി. അപ്പോൾ രാവണന്റെ സർവനാശം ഉണ്ടായത് കാമം കൊണ്ടാണ്, അഥവാ ആഗ്രഹം കൊണ്ടാണ്. അങ്ങനെ ഭഗവാൻ രാവണ നിഗ്രഹം ചെയ്തു. ദുഷ്ടന്മാരെ ഭഗവാൻ ഇല്ലായ്മ ചെയ്തു. അവരുടെ വിനാശം എന്ന് പറയുന്നു എങ്കിലും ഭഗവാൻ അവർക്ക് മോക്ഷം കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ശത്രുഭാവത്തിലാണെങ്കിലും അവർ സദാ ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നു. ഭഗവാന്റെ അമ്മാവനായിരുന്നു കംസൻ. കംസൻ നിഗ്രഹം ചെയ്തു എങ്കിലും കംസനും ഭഗവാൻ മോക്ഷത്തെ പ്രദാനം ചെയ്തു. അതുപോലെ തന്നെ ഹിരണ്യകശിപു സ്വന്തം പുത്രനോടാണ് അധർമ്മം പ്രവർത്തിച്ചത്, ശത്രുത കാണിച്ചത്. അപ്പോൾ സ്വന്തം ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഭഗവാൻ നരസിംഹാവതാരം എടുത്തു. അങ്ങനെ തന്റെ ഭക്തനെ രക്ഷിച്ചു.
ഇപ്രകാരം ആരായാലും ശരി, തന്റെ ഭക്തനെ ഉപദ്രവിക്കുന്നു എന്ന് കണ്ടാൽ ഭഗവാൻ അവിടെ അവതരിക്കുന്നു. തന്റെ സ്വന്തം ഭക്തന്മാരെ രക്ഷിക്കുകയും ദുരാചാരികളെ നശിപ്പിക്കുകയും ഒപ്പം ധർമ്മത്തെ പുനഃസ്ഥാപിക്കുകയും ചെയ്യും. അതിനുവേണ്ടി ഞാൻ എല്ലാ യുഗത്തിലും അവതരിക്കുന്നു, അഥവാ യുഗം തോറും അങ്ങനെ അവതരിക്കുന്നു. അതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ ജന്മമെടുക്കുകയല്ല, ഭഗവാൻ ആ ഉദ്ദേശങ്ങൾക്കായിട്ട് അവതരിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കർമ്മം ചെയ്യുന്നവരെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കുന്നതിനുമായി യുഗം തോറും ഞാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. കൃഷ്ണാർപ്പണമസ്തു.